എന്നിട്ട് അച്ഛൻ പറഞ്ഞു, ലോഹ ഇട്ടിട്ട് നമുക്ക് ലഭിക്കേണ്ട അംഗീകാരം കിട്ടാത്തതിലുള്ള നിരാശയോളം വലുതല്ല ലോഹ ഇടാതെ നടക്കുമ്പോൾ സ്വയം ഉള്ളിൽ തോന്നുന്ന കുറ്റബോധം. What a wonderful sentence. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ JOMON ARAKUZHA. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ അതിന്റെ പ്രധാന ആശയം ഇതായിരുന്നു: സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരുടെ കൈകൾ മോതിരങ്ങൾ ഇനി വിശ്വാസികൾ മുത്തരുത്, അംഗീകാരം അർഹതപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞാൽ അവരുടെ കൈകൾ മുത്തരുത് എന്നല്ല അതിൻ്റെ അർത്ഥം. എൻ്റെ ഈ വീഡിയോ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് കേട്ടതിന് ശേഷം എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എടാ നീ എന്തൊക്കെ പറഞ്ഞാലും പിതാക്കന്മാരുടെ കൈകളും മോതിരങ്ങളും മുത്തരുത് എന്ന് നീ പറഞ്ഞത് ശരിയായില്ല. കാരണം എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയത്തിൽ പല കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിലും സീറോ മലബാർ സഭയിലെ കുറേ പിതാക്കന്മാർക്ക് നിന്നെ വലിയ കാര്യമാണ്, നീയായിട്ടത് നഷ്ടപ്പെടുത്തി കളയരുത്, അതുകൊണ്ട് നീ അത് പറയരുതായിരുന്നു, വേറെ ആര് പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി ഇതാണ്. ഞാൻ പറഞ്ഞത് സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരുടെ കൈകളും മോതിരങ്ങളും മുത്തരുത് എന്നല്ല, മുത്തരുത് എന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ മിനിമം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്തതിന് ശേഷം വേണം വിശ്വാസികളിൽ നിന്നും അവരുടെ അംഗീകാരം, കൈകൾ മുത്തലും മോതിരം മുത്തലും സ്വീകരിക്കുവാനായി. അതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ അവൻ വീണ്ടും പറഞ്ഞു, എന്നാലും നീ പറയണ്ടായിരുന്നു. അവൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതായിരിക്കാം. അപ്പോഴും ഞാൻ ഒരു കാര്യം എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, സീറോ മലബാർ സഭയിൽ ഇന്ന് സിനഡിലെ പിതാക്കന്മാരോട് ഈ കാര്യം ഇത് എനിക്ക് മാത്രമേ പറയാൻ സാധിക്കൂ, വേറെ ആരും ഇത് പറയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒരുപക്ഷെ പിതാക്കന്മാർക്ക് ഇപ്പോൾ എന്നോട് കുറെ നീരസമോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടാകാം, ഞാനത് സഫർ ചെയ്യുന്നു, അതവിടെ നിൽക്കട്ടെ. ഇനി പ്രിയ പിതാക്കന്മാരോടും അച്ഛന്മാരോടും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം ഉടലെടുത്തതിന് ശേഷം സീറോ മലബാർ സഭയിൽ പിതാക്കന്മാരെ, വൈദികരെ, നിങ്ങൾക്ക് പൊതുസമൂഹത്തിൽ നിന്ന്, ക്രിസ്ത്യൻസിന്റെ ഇടയിൽ നിന്ന് മാത്രമല്ല, മാനവ സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു 10 വർഷം മുമ്പ് ലഭിച്ചിരുന്ന അംഗീകാരം, ആ അംഗീകാരം നിങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ലഭിച്ചിരുന്ന ബഹുമാനത്തിൽ ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ? ആത്മാർത്ഥമായി വിലയിരുത്തുക. എന്നെ കേൾക്കുന്ന വിശ്വാസികൾക്കും വിലയിരുത്താം. That means ഞാനീ പറഞ്ഞു വരുന്നത് 10 വർഷങ്ങൾക്കൊക്കെ മുമ്പ് കാലാകാലങ്ങളായി സഭയിലെ പിതാക്കന്മാർക്ക്, വൈദികർക്ക് ലഭിച്ചിരുന്ന അംഗീകാരം എന്ന് പറയുന്നത്, ബഹുമാനം എന്ന് പറയുന്നത് നാനാജാതി മതസ്ഥരും വിശ്വാസികളും ക്രിസ്തുവിന് കൊടുത്തിരുന്ന അംഗീകാരമായിരുന്നു. ആർക്കെങ്കിലും സംശയമുണ്ടോ കാര്യത്തിൽ? അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കണ്ടിരുന്നവർ ക്രിസ്തുവിനെ കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ഇന്നല്ല.
കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അതുകൊണ്ട് തന്നെ പിതാക്കന്മാരെ, വൈദികരെ കണ്ടാൽ 1000-200 മീറ്റർ മുമ്പേ, 1000-200 മീറ്റർ മുമ്പേ കണ്ടാൽ മുണ്ട് മടക്കി കുത്തിയവർ അഴിച്ചിടുമായിരുന്നു. സിസ്റ്റേഴ്സിനെ കണ്ടാൽ പോലും തൊട്ടടുത്ത് വരുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമായിരുന്നു. അച്ഛന്മാരെ കണ്ടാൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛ എന്ന് പറയുമായിരുന്നു. വൈദികൻ ബസ്സിൽ കയറിയാൽ സീറ്റില്ലെങ്കിലും അപ്പോ തന്നെ ആളുകൾ എഴുന്നേറ്റ് കൊടുക്കും. ഒരച്ഛൻ വണ്ടിയില്ലാതെ വഴിയിൽ നിന്നാൽ ആരെങ്കിലും കടന്നുപോയാൽ, കാറാകട്ടെ ബൈക്കാകട്ടെ സൈക്കിളാകട്ടെ, ആരെങ്കിലും കടന്നുപോയാൽ നിർത്തും. അച്ഛൻ എങ്ങോട്ടാ അച്ഛാ? കേറച്ച. എപ്പോഴുമൊക്കെ അവരെ വീട്ടിൽ വിളിക്കും. അവർക്കിഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കും. അവർ കഴിക്കുന്നത് നമ്മൾ ആനന്ദത്തോടെ നോക്കി നിൽക്കും. ഇതെല്ലാം ക്രിസ്തുവിന് കൊടുത്തിരുന്ന അംഗീകാരവും ക്രിസ്തുവിന് നൽകിയ വിരുന്നുമായി വിശ്വാസികൾ കണക്കാക്കിയിരുന്നു. ഇല്ല എങ്കിൽ കുറെ കാലങ്ങൾക്ക് മുമ്പ് ക്രിസ്തുവിന് ലഭിച്ചിരുന്ന അംഗീകാരം നിങ്ങളുടെ പ്രവർത്തികളിലൂടെ നിങ്ങളത് നഷ്ടമാക്കി കളഞ്ഞു. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തായ ഒരു അച്ഛനെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ടൗണിൽ വെച്ച് കാണാനിടയായി, എറണാകുളത്ത്. അദ്ദേഹം ലോഹ ആയിരുന്നില്ല ഇട്ടിരുന്നത്. അദ്ദേഹത്തെ മുൻപ് ലോഹയില്ലാതെ ഞാൻ കണ്ടിട്ടില്ല. എറണാകുളത്ത് വന്നപ്പോൾ പാൻറ്റും ഷർട്ടും ഇട്ടാണ് വന്നത്. യാദൃശ്ചികമായി കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്നെന്താ വെച്ചാൽ പാൻറ്റും ഷർട്ടും ഒക്കെ ആയിട്ട് കുട്ടപ്പനായി, ലോഹയൊന്നും ഇട്ടില്ലല്ലോ? അപ്പോ എന്നെ ഈ പല സമയത്തും വീഡിയോയിലൂടെയൊക്കെ ഇങ്ങനെ കാണാറൊക്കെ ഉണ്ട്, എന്നെ പലപ്പോഴും സപ്പോർട്ട് ചെയ്യാറുണ്ട്, കമന്റ് ചെയ്യാറുണ്ട്, പല കാര്യങ്ങളും തിരുത്താറുമുണ്ട്. അപ്പോ അച്ഛൻ എന്നോട് പറഞ്ഞു, ജോമോൻ ചേട്ടാ, സത്യം പറഞ്ഞ ലോഹയിട്ട് പുറത്തിറങ്ങാൻ ഇപ്പോ ഇഷ്ടമില്ല. അതെന്താ അച്ഛാ? അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞൊരു മറുപടിയാണ് എന്നെ ഏറെ ചിന്തിപ്പിച്ചത്. പരിശുദ്ധമായ വെള്ളവസ്ത്രം ലോഹ ഇട്ടിട്ട് ഇപ്പോൾ ആളുകൾ നമ്മെ പുച്ഛത്തോടെയാണ് കാണുന്നത്. ഒരു സ്തുതി പോലും കിട്ടാറില്ല, ആരും നേരെ നോക്കി ചിരിക്കാറ് പോലുമില്ല. ഒരു വൈദികനാണ് എന്ന പരിഗണന ഒരിടത്തു നിന്നും ലഭിക്കാറില്ല. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, ലോഹ ഇട്ടിട്ട് നമുക്ക് ലഭിക്കേണ്ട അംഗീകാരം കിട്ടാത്തതിലുള്ള നിരാശയോളം വലുതല്ല ലോഹ ഇടാതെ നടക്കുമ്പോൾ സ്വയം ഉള്ളിൽ തോന്നുന്ന കുറ്റബോധം. What a wonderful sentence. കത്തോലിക്ക സഭയിലെ സകല വൈദികരും ഇരുത്തി ചിന്തിക്കേണ്ട ഒരു വാചകമാണത്. പരിശുദ്ധമായ ലോഹയിട്ടിട്ട് അംഗീകാരം കിട്ടാത്തതിലുള്ള നിരാശയോളം വലുതല്ല ലോഹ ഇടാതെ നടക്കുമ്പോൾ സ്വയം തോന്നുന്ന കുറ്റബോധം. ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരാരാണ്? കാരണക്കാരാരാണ്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വിമത വൈദികരെ പോലെയുള്ള ചില വെള്ള നൈറ്റിക്കാരും പിശാചുക്കളുമാണ് എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. ഇത് തന്നെയാണ് പിതാക്കന്മാരുടെ അവസ്ഥ. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് കുർബാന പ്രതിസന്ധി വിഷയത്തിൽ 350 വൈദികരെയും വിമത വൈദികരെയും സീറോ മലബാർ സഭയിലെ 50 സിനഡ് പിതാക്കന്മാരെയും ഒരേപോലെ പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് വിശ്വാസികൾ എത്തിപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരെ എത്തിച്ചിരിക്കുന്നു. ഇതിലിപ്പോ ആരാണ് വിമതരെന്ന് കണ്ടുപിടിക്കാൻ വിശ്വാസികൾ ഏറെ കഷ്ടപ്പെടുകയാണ്. 350 അച്ഛന്മാരാണോ വിമതര്? സിനഡ് പിതാക്കന്മാരാണോ വിമതര്? അതോ അഡ്മിനിസ്ട്രേറ്റർ പുത്തൂരാണോ വിമതര്? അതോ മേജർ ആർച്ച് ബിഷപ്പാണോ വിമതൻ? ഈ പ്രശ്നത്തിന് പരിഹാരമാകാതെ ആരുടെയും കൈമുത്തോ മോതിരം മുത്തലോ പിതാക്കന്മാര് വൈദികര് സ്വീകരിക്കുന്നതിൽ കഥയില്ല. ഇനി ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇത്രയും പ്രശ്നങ്ങളൊക്കെ കലുഷിതമായിട്ട് ഒരു തീരുമാനങ്ങളും ഇല്ലാതെ പോയിട്ട് ഒരു നടപടികളും എടുക്കാതെ പോയിട്ട് പിതാക്കന്മാർ നടപടികൾ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പിതാക്കന്മാരെ ഒരു വിശ്വാസികൾക്കും കണ്ണെടുത്താൽ കാണാൻ വയ്യ. വിമത വൈദികരുടെ കാര്യമെടുത്താൽ പിശാചുക്കളെ കാണുന്നതിനേക്കാൾ കഷ്ടമായിട്ട് അവർ കാണുന്നത്. അച്ഛന്മാരുടെ ധാരണ എപ്പോഴും കാണുമ്പോൾ സ്തുതി പറയുന്നു, ചിരിച്ചു കാണിക്കുന്നു. ഈ ചിരിച്ചു കാണിക്കലും കഴിഞ്ഞിട്ട് ഈ ജനാഭിമുഖ കുർബാനയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ജനാഭിമുഖ കുർബാന കണ്ടിട്ട് പോകുന്ന ആളുകൾ ചിരിച്ചു കാണിച്ചിട്ട് വഴിയിലേക്ക് മാറി നിന്നിട്ട് പച്ചയ്ക്ക് തെറിയും പറഞ്ഞിട്ടാ പോകുന്നത്. ഇങ്ങേർക്കൊക്കെ സഭയെ അനുസരിച്ചാൽ എന്തോ കുഴപ്പമെന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. അതുകൊണ്ട് അച്ഛന്മാരും പിതാക്കന്മാരും നിങ്ങളൊന്നുകൂടി ആലോചിക്കുക. നിങ്ങളുടെ കൈകൾ മുത്തിയിട്ട് പോകുന്നവർ, നിങ്ങളുടെ മോതിരം മുത്തിയിട്ട് പോകുന്നവർ, അവർ മനസ്സു നിറഞ്ഞാണോ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങളുടെ കൈകളൊക്കെ മുത്തിയിട്ട് പോകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ പറയും, ഒരിക്കലുമല്ല. കാപട്യമാണ്. ഈ കൈമുത്തലും കഴിഞ്ഞ് മാറി നിന്നിട്ട് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടാ പോകുന്നേ. നാളെ ഒരു 5 വർഷമോ 10 വർഷമോ കഴിയുമ്പോ സീറോ മലബാർ സഭയിലെ ഒരു പിതാക്കന്മാരുടെയും വൈദികരുടെയും കൈകൾ മുത്തിയിട്ട് വിശ്വാസികൾ മടങ്ങി പോകുമ്പോൾ മാറി നിന്ന് നിങ്ങളെ കുറ്റം പറയാനോ തെറി പറയാനോ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ മാത്രമാണ് എൻ്റെ ശ്രമം. അല്ലാതെ എനിക്ക് നിങ്ങളാരും ശത്രുക്കളൊന്നുമല്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ എന്നെ ശത്രുവായി കണ്ടാലും MTNSനെ ശത്രുക്കളായി കണ്ടാലും നാളെ പൊതുസമൂഹം, പൊതുവിശ്വാസി സമൂഹം നിങ്ങൾ ലോഹയിടാതെ ഇറങ്ങി നടന്നാലും നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അംഗീകാരത്തിലേക്ക്, ക്രിസ്തുവിന് ലഭിക്കുന്ന ഒരു അംഗീകാരത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ, അതായത് പാരമ്പര്യത്തിലേക്കും പൈതൃകത്തിലേക്കും ആ ഒരു വിശ്വാസ ബഹുമാനത്തിലേക്കും തിരികെ കൊണ്ടുവരാൻ ഞങ്ങളുടെ ഒരു ശ്രമം കൂടിയാണ് ഇതെന്ന് മാത്രം താൽക്കാലികമായി നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ ഉൾക്കൊള്ളുക, ഉൾക്കൊണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇന്ന് നിങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ 10 വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ബഹുമാനം? മീൻസ് നിങ്ങൾക്ക് എന്ന് ഉദ്ദേശിച്ചത് ക്രിസ്തുവിന് കിട്ടുന്ന ബഹുമാനം.
പറയുക പോലും വേണ്ട. അങ്ങനെയെങ്കിൽ ഒരു 5 വർഷമോ 10 വർഷമോ കഴിഞ്ഞ് ക്രിസ്തു വീണ്ടും സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടണമെങ്കിൽ ഉചിതമായ കാര്യങ്ങൾ ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ വിശ്വാസികൾക്ക് നടപ്പിലാക്കി കൊടുക്കുവാനുള്ള ആർജവം കാണിക്കുന്ന ക്രിസ്തു സ്നേഹികൾ സഭയിൽ പുനർജനിക്കണം. അതുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഇന്ന് വരെ ഈ വിഷയത്തിൽ നിങ്ങളെ മറ്റാരും തിരുത്താൻ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നിങ്ങളോട് സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ എന്നേക്കാൾ ഒരു പടി മുമ്പേ നിങ്ങളുടെ കൈകൾ മുത്തിപ്പോയവർ, നിങ്ങളോട് വലിയ സ്നേഹം നടിച്ചവർ, അവർ നിങ്ങളെ തിരുത്തുവാൻ ശ്രമിക്കുമായിരുന്നു. അത് ശ്രമിക്കാത്തത് നിങ്ങൾ നാണം കെട്ടാലും നിങ്ങൾ നശിച്ചാലും സമൂഹത്തിൽ അപമാനിക്കപ്പെട്ടാലും അവരെ സംബന്ധിച്ച് കുഴപ്പമില്ല. പക്ഷേ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളായ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കത് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നിങ്ങൾ അപമാനിക്കപ്പെടുമ്പോൾ ക്രിസ്തു അപമാനിക്കപ്പെടുന്നുവെന്ന ചിന്ത ഞങ്ങളെ വല്ലാതെ ഭാരപ്പെടുത്തുന്നു. കൂടുതൽ ഇനി പറയാനില്ല. നന്ദി.